നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
കരുളായി ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം നടത്തി. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വർണ്ണവസന്തം എന്ന പേരിലാണ് പരിപാടി നടത്തിയത്.
ഇത്തരം മക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു കലോത്സവത്തിന്റെ പ്രസക്തിയും പ്രാധാന്യവും ഞാൻ കാണുന്നു. നമുക്കറിയാം, ഇവിടെ പരിവാറിന്റെ ജില്ലാ പ്രസിഡന്റും സെക്രട്ടറി അടക്കമുള്ള ആളുകൾ ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ ഭിന്നശേഷിയുള്ള മക്കളെ അവർ അവരുടെ മനസ്സിൽ, അവരുടെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങിക്കിടക്കുന്ന കഴിവുകളെ അതിനെ പ്രചോദിപ്പിക്കാനും അതിനെ പ്രഘോഷിപ്പിക്കാനും അതിനെ പ്രോത്സാഹിപ്പിക്കാനും ഉത്തരവാദിത്വം നമുക്ക് എല്ലാവർക്കും ഉണ്ട്.
കരുളായി പഞ്ചായത്തിലെ 55 ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളാണ് കലോത്സവത്തിൽ പങ്കെടുത്തത്. കുട്ടികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറി. പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും എംഎൽഎയുടെ വക ക്യാഷ് അവാർഡും എല്ലാവർക്കും മധുരവും ഒപ്പം തന്നെ പഞ്ചായത്ത് വക സമ്മാനങ്ങളും വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ അധ്യക്ഷയായി. ഗായകൻ ഇർഷാദ് കുറ്റിക്കാട് മുഖ്യാതിഥിയായിരുന്നു.
കുളിരും മാറ്റുള്ളൊരു പെണ്ണും മറയത്തൊളി കണ്ണും കളിയൂഞ്ഞാലാടും നീടനായില മതിയാവില്ലൊരു നാളിലും ഈ നല്ലൊരു നേരം. ഇനിയില്ലിതുപോലെ സുഖമറിയുന്നൊരു കാലം. കാറ്റാടി തണലും തണലത്തര മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും.
ICDS supervisor Rajani report അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സിദ്ദിഖ് വടക്കൻ, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷീബ പൂഴിക്കുത്ത്, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ P K Ramlath, block member K Sharifa, പുള്ളിയിൽ ഗവൺമെന്റ് യുപി സ്കൂൾ പ്രധാനാധ്യാപിക നൈസ് സിബി, വാർഡ് മെമ്പർ ഷറഫുദ്ദീൻ കൊളങ്ങര തുടങ്ങിയവരും മറ്റ് ജനപ്രതിനിധികളും സംസാരിച്ചു. അംഗനവാടി വർക്കർമാരും ഹെൽപ്പർമാരും പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Karulai.